സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിന്റെ വാർത്തകൾ പ്രസിദ്ധീകരിച്ച ക്രിസ്ത്യൻ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ. Catholic news agency, U C A news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് സീറോ മലബാർ സഭയിലെ കുർബാന തർക്കം വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിനഡിലുണ്ടായ ഭിന്നസ്വരങ്ങളും എറണാകുളം അതിരൂപതയുടെ പ്രതിഷേധവും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. India's Eastern Church fails to settle liturgy dispute എന്നാണ് യു സി എ ന്യൂസ് വാർത്തയ്ക്ക് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് മുതൽ ഒരു കുർബാന സിനഡ് കുർബാന ആയിരിക്കണമെന്ന പുതിയ സർക്കുലറും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിയോജിപ്പും വാർത്തയിലുണ്ട്. കൂടാതെ വത്തിക്കാൻ കേന്ദ്രമാക്കിയുള്ള ചില മാധ്യമങ്ങളും സീറോ മലബാർ സഭയുടെ കുർബാന തർക്കം വാർത്തയാക്കിയിട്ടുണ്ട്. National desk, Vox News.